Hello, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തേത് നമ്മൾ ആക്ച്വലി ഒരു പ്ലാൻഡ് വീഡിയോ അല്ല, പക്ഷെ ഞാനൊരു ലൈവ് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എനിക്ക് തോന്നി വേണ്ട, നമുക്ക് ആദ്യം ഒരു വീഡിയോ ചെയ്യാം, ലൈവ് ഞാൻ പിന്നെ അല്ലൂസിനും തുമ്പിനെയൊക്കെ കൊണ്ടുവരാം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നിങ്ങളെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പേഴ്സണൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഒന്ന് രണ്ട് പേർക്ക് reply കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ്. Okay, first of all thank you so much dears. നമ്മൾ പ്രഗ്നൻസി റിവീൽ ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു റെസ്പോൺസ്, ഒരുപാട് കോമൻസ്, അതുപോലെ ഒരുപാട് പേഴ്സണൽ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒന്നും എനിക്ക് reply ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിലൂടെ ഞാൻ എല്ലാവരുടെ അടുത്തും എൻ്റെ ഒരു ബിഗ് ബിഗ് thanks അറിയിക്കുകയാണ് നിങ്ങളുടെ എല്ലാ വിശ്വസിനും. അതുപോലെ എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. കാരണം എന്താ പറയുക, എനിക്കും കുറച്ച് ടെൻഷനൊക്കെ ഉള്ളതാണ്. ഞാൻ ഇപ്പം നേരത്തെ ഇത്ര നേരത്തെ പറയണമെന്ന് വിചാരിച്ചാൽ ഞാൻ ആ വീഡിയോ എടുത്തു വെച്ചു, പിന്നീട് പറയാമെന്നുള്ള രീതിക്കാണ് കേട്ടോ എടുത്തു വെച്ചത്. പക്ഷേ എനിക്കറിയാം ഞാനിങ്ങനെ ബ്ലാ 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 പറയുന്ന കൂട്ടത്തിൽ എന്തായാലും ഞാൻ പറയും, എനിക്കിങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ എന്തായാലും അതങ്ങ് വന്നു പോകും. പിന്നെ നിങ്ങൾക്കും മനസ്സിലായി ഞാൻ ഒന്നും പറയാതെ, ഞാനൊരു സിംറ്റംസോ കാര്യങ്ങളോ അങ്ങനെ അധികം ഒന്നും പറയാതെ തന്നെ അതിൽ കുറേ പേര് ചേച്ചി പ്രഗ്നൻ്റ് ആണോ പ്രഗ്നൻ്റ് ആണോ എന്ന് കമൻറ്റ് ഇടുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇനിയിപ്പോൾ എന്തായാലും പിന്നെ ഇവിടെയും ഇപ്പം എന്നെ കാണുന്നവരൊക്കെ കുറേ പേരൊക്കെ അറിഞ്ഞു ഫാമിലിയിലൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ എല്ലാവരും അങ്ങ് അറിയട്ടെ വെച്ച് അങ്ങനെ അങ്ങ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും thank you dears, എല്ലാവരുടെയും സ്നേഹത്തിന് ഒത്തിരി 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 നന്ദി കേട്ടോ. പിന്നെ അല്ലും തുമ്മിയും താഴെയുണ്ട്, അവരങ്ങോട്ട് കൊണ്ടുവന്ന് നമുക്ക് വീഡിയോ എടുക്കൽ നടക്കൂല എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ കമൻസിലും പേഴ്സണൽ മെസ്സേജസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് ജസ്റ്റ് reply തരണം എന്നൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല, എൻ്റെ കയ്യിലൊരു ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഞാൻ എഴുതി വെക്കുകയൊന്നും ചെയ്തില്ല. എൻ്റെ ഓർമ്മയിൽ നിർത്തി ഞാൻ നിങ്ങൾ ജസ്റ്റ് സംസാരിക്കുക അത്രേ വിചാരിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് തന്നെ കുറേ പേര് ചോദിച്ചു വൈശാഖ് പോയിട്ട് എന്തായി, ആള് ഓക്കെ ആണോ എന്താണെന്നൊക്കെ കുറേ പേര് ചോദിച്ചു. വൈശാഖേട്ടൻ മാൽദീവ്സിലേക്ക് അല്ല കേട്ടോ പോയത്, ദുബായിക്കാണ്, അവിടെ പാലസിലാണ്. അപ്പോൾ ഏട്ടൻ പഠിച്ചത് ഹോട്ടൽ മാനേജ്മെൻ്റ് ആണ്, സൂപ്പർവൈസറായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഏട്ടൻ അവിടെ ഓക്കെയാണ്, എസ്പെഷ്യലി ഫുഡ് ഓക്കെയാണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾ പോയി പൈസ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, ഹെൽത്തും കൂടെ നോക്കണ്ടേ. മാൽദീവ്സിൽ അതൊരു കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഫുഡൊക്കെ, പക്ഷേ ഇവിടെ ഫുഡൊക്കെ ഓക്കെയാണ്, ആളും ഓക്കെയാണ്, അപ്പോൾ വലിയ കുഴപ്പമില്ല, ഹാപ്പി. ഓക്കെ, അപ്പോൾ ഏട്ടൻ അവിടെ ഓക്കെയാണ് കേട്ടോ. പിന്നെ ആകെ ഒരു സങ്കടം ഈ ഒരു സമയത്ത്, അത് പിന്നെ എനിക്ക് വിധിച്ചിട്ടുള്ളതാണ്. എനിക്ക് എപ്പോഴും അങ്ങനെ എൻ്റെ പ്രഗ്നൻസി, തുമ്പീൻ്റെ പ്രഗ്നൻസിക്കാണ് ഏട്ടൻ എൻ്റെ കൂടെ ഉണ്ടായത്. അല്ലുവിൻ്റെ പ്രഗ്നൻസി ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പോലും വിളിച്ചു പറയുന്നത് ഏട്ടൻ ഗൾഫിലുള്ള സമയത്താണ്. അത് കഴിഞ്ഞ് എൻ്റെ ഡെലിവറിക്കും ഏട്ടനില്ലായിരുന്നു. എൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് ദിവസത്തെ ലീവിന് വന്നിട്ടാണ് എൻ്റെ പ്രഗ്നൻസി ജേർണിയിൽ ഒരു പത്ത് ദിവസമാണ് ഏട്ടൻ എനിക്ക് കിട്ടിയിട്ടുള്ളത്. സോ അങ്ങനെയാണത് ഞാൻ ഇപ്പം യൂസ്ഡായി. ഓക്കെ, അപ്പോൾ ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, ബാക്കി ഏട്ടൻ ഓക്കെയാണ്. ഓക്കെ, പിന്നെന്തായിരുന്നു, ആ ഇപ്പത്തെ എൻ്റെ അവസ്ഥ കുറേ പേർ ചോദിച്ചു. കാരണം വീഡിയോസ് ഒന്നും ഇടാത്ത കണ്ടപ്പം എന്ത് പറ്റി, വയ്യേ, എന്താ വീഡിയോസ് ഇടാത്തതെന്ന് വെച്ചാൽ കുറേ പേര് മെസ്സേജ് ചോദിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അതേപോലെ എനിക്ക് സങ്കടവും വരിക, കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല, എന്താ പറയുക, ഒരു ക്ഷീണം. പക്ഷേ കമ്മിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം കൊളാബ് കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഞാൻ അങ്ങനെ വയ്യേലും എങ്ങനെയെങ്കിലൊക്കെ ഞാൻ ചെയ്യൂട്ടാ. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചാൽ ഇപ്പോൾ തേർഡ് മന്ത് റണ്ണിങ് ആണ്. അപ്പം ഡോക്ടറെ കാണിക്കുന്നുണ്ട്. ഷുഗർ ആസ് യൂഷ്വൽ എല്ലാ പ്രഗ്നൻസിയിലും എനിക്ക് കിട്ടണ പോലെ സ്റ്റാർട്ടിങ് തൊട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലുവിൻ്റെ എനിക്ക് എയ്ത്ത് മന്ത് തൊട്ടിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, തുമ്പിയുടേത് ഫിഫ്ത്ത് മന്ത് തൊട്ടിട്ട്. പക്ഷേ ഇത് ഫസ്റ്റ് മന്ത് തൊട്ടിട്ട് എനിക്ക് ഷുഗർ കിട്ടിയിട്ടുണ്ട്, ജസ്റ്റേഷണൽ ഡയബറ്റീസ്. അപ്പം അതായത് പ്രഗ്നൻസി ടൈമിലുള്ളത് മാത്രം, അല്ലാതെ നോക്കിയപ്പോൾ ഒന്നും ഷുഗർ ഇല്ലായിരുന്നു. എന്നാലും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഞാൻ അത് നന്നായിട്ട് സഫർ ചെയ്യുന്നുണ്ട്. ഷുഗറിൻ്റെത് ഞാൻ ഇൻസുലിൻ വെക്കുന്നുണ്ട് ഇപ്പോഴേ. ഓ, എൻ്റെ കാലൊന്നും കാണാൻ വയ്യ, അത്രയും വേദനയാണ്, അത്രയും മാർക്സാണ് കുത്തി കുത്തി. അപ്പോൾ രാ രാവിലെ ആദ്യം തൊട്ടേ എന്താണ് നമ്മൾ ഇൻസുലിൻ വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഭയങ്കര തലകറക്കാണ്. ഇതുവരെ എനിക്ക് രണ്ട് പ്രഗ്നൻസിയിലും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല. അങ്ങനെ വോമിറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് വോമിറ്റിംഗ് നോസിയുണ്ട്. അതായത് വോമിറ്റ് ചെയ്യില്ല, ഭയങ്കര ടെൻഡൻസിയാണ് വോമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ തലകറക്കം തീരെ എനിക്കൊന്നും തീരെ നിൽക്കാൻ പറ്റില്ല. രാവിലെ ഞാൻ എണീറ്റ് അല്ലൂസിനൊക്കെ ക്ലാസ്സിൽ വിട്ട് ഇൻസുലിനൊക്കെ വെച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെ എനിക്കൊരു ബോധം പോക്കാണ്. പിന്നെ ഞാൻ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ചാരി വെച്ച പോലെയും ചിലപ്പോൾ അമ്മേൻ്റെ അച്ഛൻ്റെ റൂമിലല്ലേ ഇവിടെ അല്ലേ താഴെ സോഫയിലെന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും ചായും. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ പൊന്തി വരിക കുറച്ച് കഴിയുമ്പോഴാണ്, അപ്പോഴാണൊന്ന് നോർമലാവുക. ഇപ്പം ഞാൻ രാവിലെ കുളിക്കണോണ്ട് കുറച്ചൊരു ഉഷാറുണ്ട്, എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില സമയം എനിക്ക് തീരെ വയ്യ, അങ്ങനെയാണ്. ഞാൻ ഇന്നൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രയും വയ്യ. പക്ഷേ മൂന്ന് മാസം കഴിയുമ്പോൾ എല്ലാം ശരിയാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഓക്കെ, പിന്നെന്തായിരുന്നു, പിന്നെ എന്തൊക്കെ ചോദിച്ചാൽ ആ പിന്നെ കെ എം സിറ്റി ഹോസ്പിറ്റലാണ് ഞാൻ കാണിക്കുന്നത്. പക്ഷേ ഹോസ്പിറ്റലല്ല ഇപ്പോൾ കാണിക്കുന്നത്, ഡോക്ടറെ വീട്ടിലാണ്. നസീമ ബീവി എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെയാണ് കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞത് ഞാൻ ജസ്റ്റ് റിപ്പീറ്റ് ചെയ്യുന്നില്ല, because ഞാൻ ആ വ്ളോഗിൽ എന്തൊക്കെ പറഞ്ഞതെന്ന് പോലും എനിക്കറിയില്ല. കാരണം ഏട്ടനും മക്കളും എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് കലപില പറച്ചിലുകളായിരുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ചോദിച്ചൊരു കാര്യം റിയാക്ഷനാണ്, നമ്മളെ ഫാമിലി മെമ്പേഴ്സൊക്കെ എങ്ങനെയാണ് റിയാക്ട് ചെയ്തത്, റിയാക്ഷൻ വീഡിയോ ഇടുമെന്ന്. ആക്ച്വലി ഞാനങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ തന്നെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് അങ്ങനെ അങ്ങോട്ട് പോയി പറഞ്ഞപ്പം എൻ്റെ കയ്യിലാണ് ക്യാമറ ഉള്ളത്. അപ്പം അങ്ങനെ വെച്ചെടുത്ത് കുറച്ച് ക്ലിപ്സ് ഉണ്ട്, അത് ഞാൻ ഇടാം കേട്ടോ. എല്ലാവരും ഇങ്ങനെ അതായിരുന്നു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്, നെക്സ്റ്റ് വീഡിയോ ഞാൻ അതായിട്ട് ചെയ്യാം. കോമഡിയാണ്. എൻ്റെ അടുത്ത് നിങ്ങൾ ഒരിക്കലും അല്ല പ്രതീക്ഷിക്കുന്നതല്ല, എനിക്ക് അങ്ങനെയല്ല നിങ്ങളുടെ അടുത്തെല്ലാം റിവീൽ ചെയ്യാനോ കാര്യങ്ങൾ പറയാനോ ഇഷ്ടം. കുറച്ച് എൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് കുറച്ച് കോമിക്കായിട്ട്, അല്ലെ ഞാൻ ഇങ്ങനെ സംസാരിക്കണ പോലെ പറയണതാണ്. അല്ലാതെ എനിക്ക് സെൻറ്റിമെൻ്റലായിട്ട് വന്നിട്ട് പറയുന്നതിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ ചില സമയം ബോസ്റ്റ് ഔട്ട് ആകുമ്പോൾ ഞാൻ പറയാറുണ്ട്. ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്ന് കുറേ പേര് ആ ഒരു സമയം എൻ്റെ ഫസ്റ്റ് തൊട്ടുള്ള വ്ളോഗ് കാണുന്നവരിൽ കുറേ പേര് ചോദിച്ചപ്പം ആ ഒരു വീഡിയോ ഞാൻ പിന്നീട് തൊട്ട് പോലും നോക്കിയിട്ടില്ല. കാരണം എനിക്കറിയാം ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഞാൻ കരഞ്ഞെടുത്തിട്ടുള്ള വീഡിയോ ആണ്. കാരണം നമുക്കത് കരയാണ്ട് പറയാൻ പറ്റില്ല. എൻ്റെ എൻ്റെ അവസ്ഥ അതായിരുന്നു. ഞാൻ പോസ്റ്റ്മോർട്ടം ടൈമിലൂടെയാണ് ആ പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് അത് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ എല്ലാം കൂടെ ആയപ്പം എനിക്ക് തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഞാൻ കരഞ്ഞോണ്ടെടുത്തൊരു വീഡിയോ ആണ്. പക്ഷെ എനിക്ക് അങ്ങനെ താല്പര്യമില്ല. ഇപ്പോഴാണെങ്കിലും ഇപ്പം എല്ലാവരും ചില ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി എങ്ങനെ എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണേന്ന്. സി, അങ്ങനെ ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. എൻ്റെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ടെൻഷൻസും ഒക്കെ ഉണ്ട്. ഇപ്പം ഈ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് പോലും ഒരുപാട് ടെൻഷൻസ് എനിക്കുണ്ട്. പക്ഷെ ഞാനത് വന്നിട്ട് പറയണതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്, കാരണം കുറച്ച് പേര് എന്നോട് അങ്ങനെ പേഴ്സണലി ചോദിച്ചു കേട്ടോ, ലൈക്ക് എന്താ പറയുക, ചേച്ചിക്ക് അങ്ങനെ ടെൻഷൻസ് ഒന്നും ഇല്ലേ, അങ്ങനെയൊക്കെ രീതിയിൽ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്നോട് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല, കുറച്ചധികം വന്നിട്ടുണ്ടായിരുന്നു പേഴ്സണലി. ആൻഡ് കമൻസിലും ചിലത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറയാണ്, സി, അമ്മയുടെ കാര്യമാണ് കുറേ കുറച്ച് പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മയുടെ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറയാം. അപ്പം അമ്മ അമ്മയുടെ കല്യാണം കഴിയുന്ന സമയത്ത് ഞാനാണെങ്കിൽ എൻ്റെ ബ്രദറാണെങ്കിലും ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തൊരു കാര്യം, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സഫർ ചെയ്യേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത് അത് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ആ ഒരു തീരുമാനം എടുത്തത്. പിന്നീട് ഞങ്ങൾ സഫർ ചെയ്യണ കാര്യം നിങ്ങളടുത്ത് വന്ന് പറഞ്ഞ അമ്മയ്ക്കൊരു എന്താ പറയുക, അമ്മയ്ക്ക് നെഗറ്റീവ് ഉണ്ടാകണ്ട വെച്ചിട്ടാണ് ഞാനത് പറയാത്തത്. എനിക്ക് സങ്കടങ്ങളുണ്ടാവും. ഇപ്പം എന്തായാലും ഇപ്പം ഞാനൊരു മനുഷ്യത്തി തന്നെയല്ലേ. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പെൺമക്കൾക്ക് കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ സ്വന്തം വീട് എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്ട്രെങ്ത്താണ്. ഇപ്പം ഒരു ഇപ്പം എത്രയായി, അച്ഛൻ മരിച്ചിട്ട് മൂന്ന് വർഷമായി. അതിന് തൊട്ട് മുന്നേ വരെയുള്ള ദിവസം വരെ കിരീടം വെക്കാത്തൊരു രാജകുമാരിയായിട്ടാണ് ഞാൻ ജീവിച്ചത്. കാരണം എൻ്റെ വീട്, എൻ്റെ വീട്ടിലുള്ളവർ എന്നൊക്കെ പറയുന്നത് എൻ്റെ ഭയങ്കര ഒരു സ്ട്രെങ്ത്താണ്. എനിക്ക് എപ്പോൾ വീട്ടിൽ കയറി ചെന്നാലും അച്ഛൻ, അമ്മ, അച്ഛൻ, അനിയൻ, അമ്മമ്മയും അമ്മച്ചനും ഇടയ്ക്ക് അവിടെ ഉണ്ടാവും. അങ്ങനെ ഒരു നിറഞ്ഞ വീടായിരുന്നു. ആൻഡ് എനിക്ക് ആ ഒരു ഭയങ്കര ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അല്ലൂസ് ആണെങ്കിൽ അല്ലൂസിനൊക്കെ ഞാൻ ജനിച്ച അവിടെ കൊണ്ടുപോയത് മാത്രമേ, പാല് കൊടുക്കാൻ മാത്രമായിട്ടുള്ളൊരു അമ്മയായിരുന്നു ആ സമയത്ത്. നോക്കാനൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. ആൻഡ് എനിക്ക് കിട്ടിയ ഒരു മെൻ്റൽ ആൻഡ് ഫിസിക്കൽ സപ്പോർട്ട് എൻ്റെ ഫാമിലി, ഓഫ് കോഴ്സ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി, രണ്ട് പ്രഗ്നൻസി ടൈമിലും രണ്ട് കൂട്ടരും എന്നെ നല്ലോണം കെയർ ചെയ്തിട്ടുണ്ട്, നല്ലോണം നോക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ഇവരുടെ അടുത്തായിരുന്നില്ല. ലൈക്ക് അല്ലുട്ടനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ ഏഴ് മാസം വരെ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്ത ആളാണ് പരിയാരത്ത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ അവിടെയായിരുന്നു. എന്നാലും ഞാൻ ഇവിടെ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് കഴിഞ്ഞത്. അല്ലൂസിനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അങ്ങനെയാണ്. തുമ്പീനെ പ്രഗ്നൻസി ടൈമിലും ഞാൻ അങ്ങനെയാണ്. പിന്നെ തുമ്പിയുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അച്ഛൻ മരിച്ച് അവിടുന്ന് അങ്ങോട്ടേക്കാണ് പിന്നെ എൻ്റെ ലൈഫിൽ ഭയങ്കര ഒരു ചേഞ്ച് വന്നത്. ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ഓഫ് കോഴ്സ് എൻ്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടിനുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഓക്കെ ആയിട്ട് പോകണു. അങ്ങനെ ഒരു ഫാമിലി അല്ലായിരുന്നെങ്കിൽ അടപടലം തീർന്നേനെ ഞാൻ. ചിലപ്പം ഇങ്ങനെ ഒരു ഡിസിഷൻ പോലും ഞാൻ എടുക്കില്ലായിരുന്നു. എനിക്കിപ്പോൾ വിളിച്ച വിളിച്ചാൽ വിളിപ്പുറത്ത് എന്ന് പറഞ്ഞിട്ട് വരാൻ അച്ഛനില്ല, അമ്മ ഇപ്പം അടുത്തില്ല, അമ്മ പത്തനംതിട്ടയാണ്. പക്ഷെ എൻ്റെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അമ്മ വരും എന്ന് എനിക്കറിയാം. കാരണം എനിക്കിപ്പോൾ ദിവസവും എന്നെ വിളിച്ചിട്ട് മോളെ എന്ത് ചെയ്യാം, ഭക്ഷണം കഴിച്ചോ, ഓക്കെ അല്ലേ എന്ന് പറഞ്ഞ് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയും വിളിക്കാൻ എനിക്ക് എൻ്റെ അമ്മയും അമ്മമ്മയും തന്നെ ഉള്ളൂ സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ സി എനിക്ക് എൻ്റെ ലൈഫിൽ അ- ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആൾക്കാരാണ് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. പക്ഷേ എനിക്കിപ്പം കറൻ്റ്ലി എപ്പോഴും വിളിച്ചാൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ഫാമിലി അല്ലല്ലോ ഉള്ളത്. അപ്പോൾ എനിക്ക് ഓഫ് കോഴ്സ് ടെൻഷൻ ഉണ്ടാവും എൻ്റെ ഈ പ്രഗ്നൻസിയിൽ. അയ്യോ എന്താ പറയുക, ഒന്നാമത് എൻ്റെ കെട്ടിയോനും നാട്ടിലില്ല. ആ, എൻ്റെ അതൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം പിടിച്ചിരിക്കാം. പക്ഷെ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. Just accept the fact and move on എന്ന് പറയില്ലേ, അതുപോലെ. അതായത് സത്യാവസ്ഥ മനസ്സിലാക്കുക, മൂവ് ഓൺ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ലൈഫിൽ എല്ലാ കാലത്തും നമ്മുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത് വളരെ തെറ്റാണ്. നമ്മൾ ജീവിക്കുക, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് പറയാം, ഹസ്ബൻഡ് ഫാമിലി ഉണ്ടായോണ്ടല്ലേ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ ഇപ്പോൾ നൂറ് പേര് നമ്മുടെ കൂടെ ഉണ്ടായാലും നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് എപ്പോഴും പെൺപിള്ളേർക്ക് ഒരു ഭയങ്കര ബലമാണ്. ഓക്കെ, അപ്പം എനിക്ക് ഒരു സങ്കടമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ അമ്മ അവിടെ ഇല്ലാത്തത് കൊണ്ട് എനിക്കൊരു സങ്കടമില്ലാത്തത് കൊണ്ടോ ഒന്നും നടക്കുന്ന ഒരാളല്ല. ഓഫ് കോഴ്സ് എനിക്ക് സങ്കടങ്ങളുണ്ട്, എനിക്ക് അമ്മേനെ കാണാൻ തോന്നാറുണ്ട്, എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ തോന്നാറുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ accept the fact and move on, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കത് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടൊരു സങ്കടം പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്, പക്ഷേ എനിക്ക് കുറേ മെസ്സേജസ് അങ്ങനെ വന്നു. അതുകൊണ്ട് മാത്രമായിട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയണത്. ലൈക്ക് ചേച്ചി എന്താ ആ, എന്താ പറയുക, അങ്ങനെ ഒരു പാർട്ട് ചേച്ചിക്കില്ലേ എന്നുള്ളത് ചോദിച്ചു കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്കത് ഭയങ്കര എന്താ പറയുക, ലൈക്ക് എല്ലാവരും വിചാരിക്കണത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുകയാണ്, എനിക്ക് എന്താ പറയുക, എനിക്കൊരു സങ്കടങ്ങളും ഇല്ല, അപ്പോൾ അമ്മ ഇല്ലാത്തതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല, ലൈക്ക് പിന്നെ ഞാനിവിടെ ഫാ ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഞാൻ ഭയങ്കര സെറ്റാണ്, അങ്ങനെ ഒരു ചിന്തയാണ്. നമ്മൾ പറയില്ലേ, ഈ പ്രവാസികളെ ഹസ്ബ വൈഫിന് ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റും. നമ്മളെ ചുറ്റിൽ എത്ര ആണ്ടെങ്കിലും കെട്ടിയോൻ അടുത്തില്ലാത്തതിൻ്റെ സങ്കടം നമുക്ക് എക്കാലത്തും ഉണ്ടാവും. എന്നെ അപേക്ഷിച്ച് എൻ്റെ പ്രഗ്നൻസി എൻ്റെ കെട്ടിയോൻ അടുത്തില്ല, എൻ്റെ വീട്ടുകാരെ അടുത്തില്ല, ഒന്നുമില്ല. എനിക്കാകെ ഒരു ശരണം ഈ വീട്ടിലുള്ളവരാണ്. ആൻഡ് എനിക്ക് വേറെ എവിടെയും പോകാനില്ല, എൻ്റെ ഈ വീട്ടിലേ എനിക്ക് നിൽക്കാനുള്ളൂ. അങ്ങനെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് ഇപ്പം ആ, കല്യാണിയൊക്കെ വീട്ടിൽ പോണ സമയത്ത് സങ്കടമാവില്ലേ, മക്കൾക്ക് സങ്കടമാവില്ലേ, ചേച്ചിക്ക് എവിടെയും പോകാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ അങ്ങനത്തെ കമൻസും മെസ്സേജൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ പറയണത്. ഓഫ് കോഴ്സ് നമുക്ക് സങ്കടം ഉണ്ടാവും, നമുക്ക് ചില സമയം പണ്ടത്തെ ലൈഫ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും, ഒരുപാട് സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മൂവ് ഓൺ ചെയ്യാന്നുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ആൻഡ് നമ്മളുള്ളതിൽ സന്തോഷം കണ്ടെത്തുക, അത്രയേ ഉള്ളൂ. നമ്മളെ ലൈഫിൽ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മേ ബി എൻ്റെ ഏജിൻ്റെ മെച്യൂരിറ്റി ആയിട്ട് ഞാനത് കാണുന്നു. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ, ചിലപ്പോൾ ഞാൻ ഒരു ഏഹ്, അത്ര ഏജൊന്നും ഇല്ലാതെ ഇപ്പം അല്ലെങ്കിൽ ഇത്രയൊരു എന്താ ഞാൻ പറയണ്ടേ, ഞാൻ എന്ത് പറഞ്ഞാലും ചിലപ്പോൾ നെഗറ്റീവ് പറയാൻ ആൾക്കാരുണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ ഏജിൻ്റെ ഒരു മെച്യൂരിറ്റി ആയിട്ടാണ് അത് കാണുന്നത്, അത്രയേ ഉള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ എൻ്റെ ഈ പ്രഗ്നൻസി തന്നെ അറിഞ്ഞിട്ട് ആ, മനസ്സറിഞ്ഞ് സന്തോഷിച്ച ആൾക്കാരും ഉണ്ട്, അങ്ങനെ അല്ലാത്ത ആൾക്കാരുണ്ട്. സോ അതും എനിക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനത് എവിടെയും പറയാനോ ഒന്നും പറയാനൊന്നും പോയിട്ടില്ല. അപ്പം അതൊക്കെ അതിൻ്റെതായ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കാനാണ് എനിക്ക് താല്പര്യം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം അതൊക്കെ പോട്ടെ, നെഗറ്റീവ്സ് ഒന്നും വേണ്ട, സങ്കടമൊന്നും വേണ്ട. ഇതിപ്പോൾ എനിക്ക് കുറേ കമൻസും കുറേ മെസ്സേജും വന്നുകൊണ്ട് മാത്രം പറഞ്ഞതാണ് കേട്ടോ. നിങ്ങളങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഒരു മനുഷ്യനാണ്, ഞാനും മനുഷ്യനാണ്. എനിക്ക് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടിരിക്കാനും സന്തോഷം ഷെയർ ചെയ്യാനുമാണ് താല്പര്യം. ഞാനിവിടെ വന്നിട്ട് എനിക്ക് വേണമെങ്കിൽ സങ്കടം പറയാം, അയ്യോ എനിക്കിവിടെ എനിക്കിപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോണ വരെ ഞാൻ വൈശാട്ടൻ അച്ഛൻ്റെ കൂടെ ബൈക്കിലാണ് പോലും. വൈശാട്ടുള്ളിടത്തോളം എനിക്ക് ഏട്ടന് എന്തിനൊരു കാര്യത്തിനുണ്ടാവും. പക്ഷേ പിന്നീട് എനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്തത് അല്ലേ. അപ്പോൾ പിന്നെ ഞാനതിൽ മൂവ് ഓൺ ചെയ്യണം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ ഇപ്പം എൻ്റെ റിവീലിംഗ് ആണെങ്കിലും നമ്മൾ കോമഡി ആയിട്ടാണ് ഇത് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷമാണത് പറയുന്നത്. എനിക്കത് പറയാനേ താല്പര്യമുള്ളൂ. അതിൻ്റെ മുകളിൽ പിന്നെ ചിക്കി ചെകഞ്ഞ് ചിക്കി ചെകഞ്ഞ് കമൻറ്റ്സ് ഇടുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ കമൻറ്റിൻ്റെ ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ കമൻറ്റ്സ് ഞാൻ മാക്സിമം ഒഴിവാക്കി വിടാറാണ് കേട്ടോ. അപ്പം അതത്രയേ ഉള്ളൂ. പിന്നെ എനിക്കെന്തായാലും എൻ്റെ ഒരു ആവശ്യം വരുമ്പം അമ്മ വരും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിലെനിക്ക് ആ ഒരു കാര്യം ആലോചിച്ച് എനിക്കൊരു ടെൻഷനും ഇല്ല. ഓക്കെ, അപ്പോൾ അതത്രേ. പിന്നെ എന്തൊക്കെയായിരുന്നു? ആ പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, അത് പറയണമെന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോയിൽ എന്തായാലും പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആരും കുറ്റം പറയണല്ല കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ തീരുമാനമാണ്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇപ്പോൾ നമ്മൾ വ്ളോഗ് ചെയ്യുന്നു, ഫാമിലി വ്ളോഗ് ചെയ്യുന്നു. സോ നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യാനും പോസിറ്റീവ് നെഗറ്റീവും പറയാനൊക്കെ ഉള്ളൊരു സ്പേസ് നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങൾക്ക് പറയാം. പക്ഷെ റിയാക്ഷനും നിങ്ങൾ പ്രതീക്ഷിക്കണം. ഞാൻ അങ്ങനെ എല്ലാവരുടെ ഒന്നും റിയാക്ട് ചെയ്യാൻ പോകാത്ത ആളാണ്. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങൾക്കും ഞാൻ വാല്യൂ തരുന്നുണ്ട്. ഒരിക്കലും ഞാൻ ഒരാളുടെ അടുത്ത് മോശമായിട്ടുള്ള റിപ്ലൈസ് കൊടുത്തിട്ടുണ്ടാവില്ല. നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിയാൽ മതി. ഞാൻ ഒരാളെ ഹറാസ് ചെയ്യുന്ന രീതിയിൽ മാക്സിമം ഞാൻ അങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല. പിന്നെ എരന്ന് വാങ്ങുന്നവർക്ക് ഞാൻ ചില റിപ്ലൈസ് കൊടുക്കാറുണ്ട്, പക്ഷെ അത് മോശമായിട്ടൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പം ഒരാളിങ്ങനെ കമൻറ്റ് ഇട്ടു, ഇപ്പം വേണ്ടായിരുന്നു എടാ, തുമ്പി കുറച്ചുകൂടെ വലുതായിട്ട് മതിയായിരുന്നു, എനിവേ your wish congrats എന്നൊക്കെ പറഞ്ഞിട്ട്. ഓഫ് കോഴ്സ് ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്തു. ആ ഒരു കമൻറ്റിൽ ഒരു മോശമില്ല, അത് അവരുടെ അഭിപ്രായമാണ്. തുമ്പിക്ക് ഇപ്പം മൂന്ന് വയസ്സായി. ഞാൻ ഈ ബേബീനെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഒക്കെ നാല് വയസ്സിൻ്റെ അടുത്താവും. ആ ഒരു ഗ്യാപ്പൊക്കെ ധാരാളമാണെന്നാണ് എൻ്റെ ഒരു ഇത്. അങ്ങനെ ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ട് കുട്ടികളെ മൂന്ന് പേരെ ഇപ്പം അല്ലുവിന് രണ്ട് വയസ്സും ഏഴ് മാസവും ഡിഫറൻസിലാണ് തുമ്പി ഉണ്ടായത്. തുമ്പീൻ്റെ കഴിഞ്ഞ അഞ്ചാറ് വയസ്സ് കഴിഞ്ഞിട്ട് പ്രസവിക്കാനാകുമ്പോഴത്തേക്കും എനിക്കൊരു ഏജ് ആവും. എനിക്ക് ഓൾറെഡി ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറഞ്ഞൊരു സാധനം എൻ്റെ കൂടപ്പുറപ്പായിട്ട് കൂടെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ആരോഗ്യം കൂടെ നോക്കണം. ഇത് തേർഡ് തേർഡ് ഡെലിവറിയാണ്, പ്രഗ്നൻസിയാണ്. സോ അതിൽ അതിൻ്റെതായ റിസ്കുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ട് ആസ് എ ഡോക്ടർ എനിക്കറിയാലോ. പിന്നെ ഡോക്ടറും അതൊക്കെ മാറിക്കട്ടെ, നമുക്കെപ്പോൾ കുട്ടികൾ വേണം, എത്ര കുട്ടികൾ വേണം എന്നൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത്. സോ അതുകൊണ്ട് I know എത്ര ഗ്യാപ്പ് വേണം, എത്ര കുട്ടികൾ വേണം എന്നൊക്കെ ഉള്ളത് ഞാൻ അങ്ങനെ തന്നെ ഞാൻ പ്ലാൻ ചെയ്തൊരു ബേബിയാണല്ലോ ഇത്. പക്ഷെ അതിൽ ഞാനൊരു നെഗറ്റീവ്, ആ ഒരു കമന്റിൽ ഞാനൊരു നെഗറ്റീവും പറയുന്നില്ല. പക്ഷെ അതിന് താഴെ ഏതോ ഒരു കുട്ടി അതിന് റിപ്ലൈ കൊടുത്തു, പാല് കുടിക്കുന്ന കുട്ടിയൊന്നും അല്ലല്ലോ, അപ്പോൾ അത്ര അങ്ങനെ ഇനിയും ഗ്യാപ്പ് ഇടേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിക്ക് ഒരു കമന്റ് കൊടുത്തു. പക്ഷെ അതിന് ഈ വ്യക്തി കമന്റ് ചെയ്ത ഒരു രീതി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ലൈക്ക് As a social media influencer ഇവരെന്താണ് സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ്? ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാതെ കുട്ടികളുടെ എണ്ണം കൂട്ടുകയാണോ? നല്ല പച്ച ഇംഗ്ലീഷിലാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സി, ഞാൻ എവിടെയും വന്നിട്ട് എനിക്ക് മൂന്നാമത്തെ കുട്ടി ഉണ്ടാവാൻ പോവാണ്, നിങ്ങളുടെ റേഷൻ കാർഡ് എനിക്ക് തരണമെന്ന് പറഞ്ഞിട്ടില്ല. ആൻഡ് ഞങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം ഇപ്പോഴും അല്ലൂസിൻ്റെ ഫീസ് അടയ്ക്കുന്നത് ഞങ്ങളാണ്, കുട്ടികളെ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുന്നത് ഞങ്ങളാണ്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഞങ്ങളാണ്. ഞാനും ഏൺ ചെയ്യുന്നുണ്ട്, എൻ്റെ കെട്ടിയോനും ഏൺ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മന്ത്ലി അത്യാവശ്യം ഒരു ഒരു എമൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്താണ് ഫിനാൻഷ്യലി സ്റ്റേബിൾ എന്ന് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ലേ? ഞങ്ങൾ ഇനിയും സ്റ്റേബിൾ ആവാനുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. എല്ലാം കൂടെ സെറ്റായിട്ട് കുട്ടികളെയൊക്കെ സെറ്റാക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ ആ ഒരു കമൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, സീരിയസ്ലി ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നുവെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആവുന്നതൊക്കെ ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അവനവന് തോന്നണം അവനവന് എത്ര മക്കൾ വേണം, എത്ര ഗ്യാപ്പിൽ വേണം എന്നുള്ളതൊക്കെ. ഞാൻ ആദ്യം തൊട്ടേ പറഞ്ഞതാണ് എനിക്ക് മൂന്ന് കുട്ടികൾ വേണം, അത് എൻ്റെ വിഷാണ്. അതിന് ക്രിട്ടിസൈസ് ചെയ്യണമൊക്കെ നിങ്ങളിഷ്ടമാണ്, പക്ഷെ പറയേണ്ട രീതി അതല്ലായിരുന്നു. ഞാൻ പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് പ്രഗ്നൻ്റ് ആയിട്ട് മറ്റൊരാളെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. ഓക്കെ, എനിക്കിതിൽ കൂടുതൽ എന്താ പറയേണ്ടതെന്നറിയില്ല. ഞാൻ അങ്ങനെ തന്നെ റിപ്ലൈ കൊടുത്തത്. ഞാൻ റേഷൻ കാർഡ് ചോദിച്ചില്ലല്ലോ എന്ന് തന്നെയാണ് റിപ്ലൈ കൊടുത്തത്. പിന്നെ കുറച്ചുകൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്തതൊക്കെ ഒഴിവാക്കി. എന്തിനാ വെറുതെ ഓരോരുത്തർ ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് വെച്ചിട്ട്. പിന്നെ ഞാൻ ആ കമൻറ്റ് കണ്ടില്ല. I think our delete ചെയ്ത് ഓടിയെന്ന് തോന്നുന്നു. പിന്നെ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ കാണാനായിട്ടായിരിക്കും കേട്ടോ. ഞാൻ പിന്നെ ആ കമൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെയൊക്കെ പറയുന്നവരോട് എനിക്ക് വേറൊന്നും പറയാനില്ല, അത്രയേ ഉള്ളൂ. നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് പോറ്റാ നമുക്ക് പോറ്റാൻ കഴിവുള്ളതുകൊണ്ടല്ലേ നമ്മൾ അതിനൊക്കെ നിൽക്കണേ, അല്ലേ? ഓക്കെ, അങ്ങനെ അങ്ങനെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെന്താ, ആ പിന്നെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്തുകൊണ്ടാണ് ഒരു മോളെ വേണമെന്ന് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് പിന്നെ കുറേ ആ കുട്ടിയൊരു ആ കുട്ടീനെ ഒരു തോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. സി മോളെ, നീ പറഞ്ഞത് ഒരു പരിധി വരെ ശരിയാണ്. എനിക്ക് ഒരു മോള് വേണം എന്ന് ആരൊക്കെ എന്നോട് പറഞ്ഞു, കല്യാണിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി മോള് വേണമെന്ന് പറയേണ്ടിയിരുന്നില്ല, ഏത് കുട്ടിയാണെങ്കിലും ആരോഗ്യത്തോടെ, അഫ്കോഴ്സ് ഇപ്പം നമ്മളെ മനസ്സിലങ്ങനെയാണല്ലോ ഉണ്ടാവുക, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ആരോഗ്യത്തോടെ കിട്ടട്ടെ എന്ന്. പക്ഷേ എനിക്ക് ഒരു മറ വെച്ച് പറയാൻ തോന്നാത്തതുകൊണ്ടാണ് ഞാൻ പെൺകുട്ടി വേണമെന്ന് ആഗ്രഹിച്ചത്. ഇതുകൊണ്ടാണ്. എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പം ഈ റീസെൻ്റ്ലി എസ്പെഷ്യലി കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒന്നും ഞാൻ പറയുന്നില്ല, റീസെൻ്റ്ലി കഴിഞ്ഞൊരു ഫ്യൂ ഇയേഴ്സ് ആയിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യം, എനിക്കൊരു സിസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് എൽഡറോ യങ്ങറോ വാട്ടവോ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഷെയർ ചെയ്യാൻ ഒരു സിബ്ലിങ്ങിനെ എന്തായാലും നമ്മൾ ആഗ്രഹിക്കും. എനിക്കൊരു ബ്രദർ ഉണ്ടില്ല എന്നല്ല കേട്ടോ പറയണത്, പക്ഷെ ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സിസ്റ്റേഴ്സ് ബോണ്ട് ഒരു സ്പെഷ്യലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ട സിസ്റ്റേഴ്സ് എല്ലാവരും അങ്ങനെയാണ്. ഇപ്പം ഇവിടെയാണെങ്കിലും അമ്മ അമ്മയുടെ അമ്മയ്ക്ക്, അതായത് ഇവിടുത്തെ വൈശാട്ടൻ അമ്മയുടെ ചേ വൈശാട്ടൻ അമ്മയുടെ അമ്മയ്ക്ക് ആറ് കുട്ടികളുണ്ട്, മൂന്ന് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളും. പക്ഷെ ഇവർ മൂന്ന് പെൺകുട്ടികൾ തമ്മിലുള്ള ബോണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അമ്മയുടെയും ചെറിയമ്മയുടെയും വല്യമ്മയുടെയും ഇവർ മൂന്നുപേരും ഭയങ്കര ഒരു ഒറ്റക്കെട്ടാണ്. ഇവരെന്ത് കാര്യവും ഷെയർ ചെയ്യും. ഇനി എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും അവർ ഒരുമിച്ച് ഫേസ് ചെയ്യും. സോ അത് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു, ഞാൻ അമ്മേനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കൊരു സിസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് എന്നുള്ളത്. ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയാലും പെൺപിള്ളേരെ എനിക്ക് അങ്ങനെ പ്രത്യേകം തോന്നിയിട്ടുണ്ട് കേട്ടോ. പെൺപിള്ളേർ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ കൂടുതലും ഇപ്പം അവരെ അവരുടെ ഹസ്ബൻഡിനും കുട്ടികൾക്കൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ അവർ അവരുടെ ഫാമിലിക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കുന്നവരാണ്. സി സിസ്റ്റേഴ്സ് തമ്മിലുള്ള ഒരു ബോണ്ട് എനിക്ക് എപ്പോഴും അങ്ങനെ ഒരു ഒരു കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബ്രദേഴ്സ് തമ്മിലുള്ള ബോണ്ട് ഞാൻ കണ്ടത് ഇവിടെ വന്നതിന് ശേഷമാണ്. ലൈക്ക് രണ്ട് ചേട്ടനും അനിയനും, ഇപ്പോൾ വൈശാട്ടനും കട്ടയും ആ ഒരു ബോണ്ട് വല്ലാതെ ഞാൻ നോക്കിയിട്ടുണ്ട്. കാരണം അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കില്ല. അവരുടെ ഫാമിലി അവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവർ രണ്ടുപേരും അങ്ങോട്ടും മ്യൂച്വലി ഭയങ്കര ബോണ്ടാണ്. അവർ അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു കൊടുക്കില്ല. ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ വേഗം മറ്റാൾ വന്ന് നിൽക്കും. അത് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അപ്പം ഞാൻ അങ്ങനെ മൊത്തത്തിൽ അടച്ചു പറയുന്നതല്ല, പക്ഷെ എനിക്ക് പേഴ്സണലി ഒരു സിസ്റ്റർ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഫ്യൂച്ചറിൽ തുമ്പിക്ക് എന്തായാലും നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഫ്യൂച്ചറിൽ എന്തായാലും നമുക്ക് നല്ല സിബ്ലിങ്സ് ആണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളെ പാരൻസ് ഒരു സമയം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ലൈഫ് പാർട്ട്ണറും നമ്മളെ കുട്ടികളും ഒതുങ്ങുന്നത് പോലെ നമുക്ക് സിബ്ലിങ്സ് പിന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അങ്ങോട്ടേക്കുള്ള ഒരു റിലേഷൻ എന്ന് പറയുന്നത്. സോ ആ ഒരു ബോണ്ട് എപ്പോഴും സ്ട്രോങ് ആയിരിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അല്ലൂസിന് സിസ്റ്റർ എന്ന് പറയാൻ തുമ്പി ഉണ്ടാവും, തുമ്പിക്കൊരു സിസ്റ്റർ എന്ന് പറയാൻ ഹേസുക്കെ ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ ഒരു പെൺകുട്ടി വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം അതുകൊണ്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ പെൺകുട്ടീന്ന് എടുത്തു പറഞ്ഞത്. അതാർക്കും നെഗറ്റീവ് തോന്നരുത് കേട്ടോ. കാരണം അതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, മോളെ ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും നല്ല ആരോഗ്യത്തോടെ വരാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ ഓഫ് കോഴ്സ് അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെന്തായിരുന്നു, ആ ഹേസു ആക്ച്വലി ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആവണേൽ മെയിൻ ഒരു ഘടകമാണ്. കാരണം ഹേസു എൻ്റെ കൈ കിട്ടിയതിന് ശേഷം ഞാൻ ഭയങ്കര അവളെ മണപ്പിച്ച് മണപ്പിച്ച് ഓളെ എടുത്തോണ്ട് നടന്ന്. അപ്പം ഇങ്ങനെ ഞാൻ കല്യാണിനോട് പറയും കേട്ടോ, നീ ഇങ്ങനെ കൊണ്ടുനടക്കണം എനിക്ക് വല്ലാത്തൊരു ടെൻഡൻസി തോന്നടീന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു പറഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെ എപ്പോഴും പറയാൻ തുടങ്ങി, നമുക്ക് എന്നാൽ മൂന്നാമത്തെ ബേബിയെ നമുക്ക് ഇപ്പം പ്ലാൻ ചെയ്യായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ് ഇങ്ങനെ ആയത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ എപ്പോഴും പറയും ഹേസു നീ ഒരാളാണ് കാരണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അങ്ങനെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അത്ര തന്നെ. എത്ര അപ്പാണ് നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ പിന്നെന്താണ്, ആ അത്രയൊക്കെ തന്നെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതൊക്കെ തന്നെ എനിക്ക് മെയിനായിട്ട് കമൻസ് വന്നിട്ടുള്ളത്. പിന്നെ ആ എന്നോട് പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചു. Tenth plus one plus two, പിന്നെ എൻ്റെ കൂടെ ഡോക്ടർ പോകാൻ പഠിക്കുന്നവർ, പിന്നെ അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം കോഴ്സ് ചെയ്ത് ഒക്കെ നിന്നെ ഞാൻ സമ്മതിച്ചടി, നിന്റെ ഗട്ട്സ് ഞാൻ സമ്മതിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിൽ വേറെ ഒരുത്തി പറഞ്ഞത്, അവളിപ്പോൾ പ്രഗ്നൻ്റാ. അപ്പോൾ അവള് പറഞ്ഞു, എനിക്ക് ഇതോടുകൂടി മതിയായി, നിനക്ക് ഞാൻ സമ്മതിച്ചു, നിന്നെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നത്. അത് കല്യാണി അത് തന്നെയാ പറഞ്ഞത്, ചേച്ചി ഞാൻ സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങളെ പോലെ നിങ്ങളെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞത്. സി എനിക്ക് പ്രഗ്നൻസിയിൽ ബുദ്ധിമുട്ടില്ലായിട്ടൊന്നല്ല കേട്ടോ, പക്ഷേ ഇതൊക്കെ കൊണ്ടാണ് ഗൈസ് ഞാൻ മൂന്ന് കുട്ടികൾ വേണമെന്ന് മനസ്സുകൊണ്ട് അതേ ഉറപ്പിച്ചത്, അതുകൊണ്ടാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ദൈവം സഹായിച്ച് നല്ലപോലെ ആയാൽ മതി, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം അങ്ങനെ കുറേ മെസ്സേജ് എനിക്ക് വന്നിട്ടായിരുന്നേ. എല്ലാവരും പറഞ്ഞു നിൻ്റെ ഗട്സ് ഞാൻ സമ്മതിച്ച്, നിനക്ക് എങ്ങനെയടി സാധിക്കുന്നത് ഇതൊക്കെ. പിന്നെ വേറൊരിടത്തൊന്ന് വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിർത്തുന്നുണ്ടോ അപ്രാവശ്യം, അല്ലെ ഇതിങ്ങനെ തുടരുകയാണെന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെ കുറേ ട്രോളുകളൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു. ആ പിന്നെ കുഴപ്പമില്ല. പിന്നെ ആ അതിൻ്റെ ഇടയിൽ താഴെ ആരൊക്കെ കമൻറ്റ് ചെയ്തായിരുന്നു, ചേച്ചി ഇത് ഇരട്ടക്കുട്ടികളാവട്ടെ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി ആവട്ടെ, അപ്പോൾ അല്ലുണ്ണി തുമ്പിൻ്റെ പ്രശ്നം തീരുമല്ലോ എന്ന്. ഇരട്ടക്കുട്ടികളല്ല ഗൈസ്, ഫസ്റ്റ് സ്കാൻ കഴിഞ്ഞതാണ്, ഒറ്റ കുട്ടിയാണുള്ളൂ കേട്ടോ. ഇരട്ട കുട്ടികളെ നമുക്ക് താങ്ങുന്ന പിന്നെ ഞാൻ ചെമ്പരത്തി പൂ വെച്ച് വീടിന് ചുറ്റും ഇങ്ങനെ ഹേന്നാണ് ഓടുന്നുണ്ടാവും. ഇവരെ രണ്ടാളും നോക്കാൻ തന്നെ ഞാൻ പാടുപെടുക. പിന്നെ അടുത്ത ആളും കൂടെ ഒരാളേക്ക് താങ്ങുള്ളൂ. അങ്ങനെ പിന്നെ ഓൾറെഡി എനിക്ക് കുറച്ച് വയറുള്ളതുകൊണ്ട് ഈ വയറും കൂടി ആകുമ്പം അത്യാവശ്യം ഇപ്പം തന്നെ എനിക്ക് കുറച്ച് വയറുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെന്താ, ആ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോണേ. ഇപ്പം ഇപ്പോഴത്തെ കഥകളൊക്കെ അങ്ങനെയാണ്. അപ്പം നിങ്ങൾ ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസിനൊക്കെ ഞാൻ റിപ്ലൈ തന്നോന്ന് വിചാരിക്കുന്നു. ഇനി എൻ ടി സ്കാൻ ഉണ്ട്. ഈ നെക്സ്റ്റ് മന്ത് ഡിസംബർ ഫസ്റ്റ് വീക്കിൽ എൻ ടി സ്കാൻ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞാലാണ് ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെന്താ, പിന്നെ കുറേ ഫാമിലി മാറ്റേഴ്സൊക്കെ ആരൊക്കെ അങ്ങനെ കമൻറ്റിലൊക്കെ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സി, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണ ഒരു അപ്പം ഞാനാണെങ്കിലും പിന്നെ ആര്യയാണെങ്കിലും ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാം, ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതിലല്ലേ കാര്യം. അപ്പം ആര്യക്ക് ആര്യ ഇപ്പം ഞാനും തമ്മിൽ ടു മന്ത്സ് ഡിഫറൻസ് ആണ് കേട്ടോ. അവൾ പ്രഗ്നൻ്റ് ആയത് ഞാൻ ടു മന്ത് ആയിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെന്താണ്, പിന്നെ അങ്ങനെ കുറേ പേരൊക്കെ ചോദിച്ചു ആര്യയുടെ അടുത്ത് പോകുന്നില്ലേ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ പോകണം വിചാരിച്ചതാണ്, ഏട്ടൻ വന്നതിന് ശേഷം പോകണം എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ ഏട്ടന് വേണ്ടി ഡേറ്റ് വന്നു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ കാര്യം അറിഞ്ഞു. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ പോകാൻ പറ്റാഞ്ഞത്. പിന്നെ ആരോ ഒരാൾ കമൻറ്റ് ഉണ്ടായിരുന്നു, പത്തനംതിട്ടയിലൊക്കെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാണോ പോയതെന്ന്. പത്തനംതിട്ടയിലൊന്നും ഞാൻ പോണ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ട്രെയിനിൽ ഇരുന്നിട്ടാണ് പോകാൻ വരികയൊക്കെ ചെയ്തത്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഞാൻ അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന്. അവിടെ നിന്നൊക്കെ എനിക്ക് തല കറങ്ങിയിട്ടുണ്ട്. പിന്നെ ആൻറ്റിയുടെ ചടങ്ങുകളൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് തല കറങ്ങണു. പിന്നെ ഞാൻ അവിടെ പോയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പോയി വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ടെസ്റ്റ് ചെയ്യണത്. അപ്പോഴാണ് ഞാൻ പോസിറ്റീവാണെന്ന് അറിയണത് കേട്ടോ. സോ ആ പോണ ആ യാത്രയിലൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. ഓക്കെ, അപ്പം അങ്ങനെ പിന്നെ അറിഞ്ഞപ്പം എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷെ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. കാരണം ഞാനിങ്ങനെ എപ്പോഴും പറയും കേട്ടോ, ഞാൻ മൂന്നാമത്തെ ബേബിനെ നോക്കുകയാണ്. പ്രാവശ്യം ചേട്ടനെ ലീവിന് വന്ന സമയത്തൊക്കെ ഇങ്ങനെ വെറുതെ അച്ഛനെ മുന്നേ മുന്നേ ഇങ്ങനെ എടുത്തിടും. ഇവിടെ പിന്നെ എനിക്ക് അങ്ങനത്തെ അതിർവരമ്പുകളൊന്നുമില്ല, ഞാൻ എല്ലാം എല്ലാവരുടെ അടുത്തും പറയുന്ന ടൈപ്പ് ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ പറയായിരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ എക്സ്പ്രഷൻ കുറച്ച് കോമഡി ആയിരുന്നു. വൈശേട്ടൻ പിന്നെ ഓൾറെഡി അറിയാം, ലൈക്ക് അങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഏട്ടന് വലിയ എക്സ്പ്രഷൻസ് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പക്ഷേ അച്ഛൻ്റെയൊക്കെ കോമഡി ആയിരുന്നു. അമ്മ പിന്നെ ആസ് യൂഷ്വൽ ഞങ്ങൾ പ്രഗ്നൻ്റ് ആയാലും അമ്മ ബ്രേക്ക് ഡാൻസ് അത് മസ്റ്റാണ്. പക്ഷെ എനിക്ക് കുറച്ച് ക്ലിപ്സൊക്കെ കിട്ടിയിട്ടുള്ളൂ, അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ കുട്ടികൾ നമ്മൾ പ്രഗ്നൻ്റ് ആവുക എന്നൊക്കെ പറയുന്നത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ കല്യാണീൻ്റെ ഒക്കെ കല്യാണി ഇങ്ങനെ അന്താളിപ്പിൽ സത്യം സത്യം പരമാർത്ഥം എന്നൊക്കെ ചോദിക്കില്ലേ, ഇത് അതുപോലെയായിരുന്നു അവള്. ആ, പിന്നെ അപ്പോഴൊന്നും ഞാൻ അപ്പൂനടുത്തും ആരടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ വീട്ടിലുള്ളവരും പിന്നെ ആ, അമ്മയും ഉണ്ണീശ്വരനാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൂനടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. അതൊന്നും ഞാൻ പ്ലാൻ ചെയ്ത വീഡിയോസ് അല്ലായിരുന്നു കേട്ടോ. പിന്നെ അപ്പൂനടുത്ത് ഞാൻ പറയണത് കുറച്ച് ക- ഒരു ഇച്ചിരി കഴിഞ്ഞിട്ടാണ്. കാരണം ഇതൊന്നും കൺഫേം ആവാതെ പറഞ്ഞാൽ ഇവനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആര്യനോട് പറയും, പിന്നെ ആര്യന് വീട്ടിലൊക്കെ അറിയാം. അങ്ങനെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിത് കൺഫേം അല്ലാതെ പറയുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പൂനടുത്ത് പറഞ്ഞു, അതൊരു ടോക്കിനിടയിൽ പറഞ്ഞത്. അപ്പോൾ എനിക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ആര്യ അറിഞ്ഞു, അങ്ങനെ പിന്നെ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്തൊക്കെ പിന്നീടാണ് അറിഞ്ഞത്. അങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും അവരുടെ റിയാക്ഷൻ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ഇടാം. അപ്പം ഇതാണ് ഏകദേശം നമ്മുടെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ചോദിച്ച കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ, പിന്നെന്താ, ആ പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും ഡയറ്റൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്, ചില സമയമൊന്നും എനിക്ക് പറ്റാറില്ല ഗൈസ്. ഓക്കെ, അപ്പം അതിൻ്റെയൊക്കെ ബാക്കി വിവരങ്ങളൊക്കെ വീഡിയോ ഒക്കെ ഇടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുമോ അറിയില്ല. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇത്രയൊക്കെയാണെന്ന് ഞാൻ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാണ്ടെങ്കിൽ ചോദിച്ചോളൂ, കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ ഞാൻ ലൈവൊക്കെ വരുന്നുണ്ട്. ഉം, ഉയർത്തെണീറ്റാൽ മതിയായിരുന്നു. തലകറക്കൊക്കെ മാറിയത് നേരെ ആയാൽ ഞാൻ പൂർവാധിക ശക്തിയോടുകൂടി തിരിച്ചു വരുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്താ, അത്ര തന്നെ. അപ്പോൾ വിശ്വാസം അറിയിച്ച എല്ലാവർക്കും thank you so much and keep supporting. നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ആൻഡ് ഗീവ് അവേ നമ്മൾ അടുത്തന്നെ, അതായത് നമ്മൾ എഴുപത് കെ ആകുമ്പോൾ, ആദ്യം ഞാൻ എഴുപത്തഞ്ച് കെ ആ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സബ്സ്ക്രൈബേഴ്സ് എഴുപത്തഞ്ചാകുമ്പോൾ നമുക്ക് ചെയ്യാമെന്ന്. പക്ഷേ കുറേ പേര് പറഞ്ഞു വേണ്ട ചേച്ചി ഇപ്പോഴേ ചെയ്യുന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മൾ സെവൻറ്റി കെ ആകുമ്പോൾ നമുക്കൊരു ഗിവ് അവേ വെക്കാം. ഒന്നല്ല കുറച്ചധികം ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഗിവ് അവേ ഒക്കെ സെറ്റാക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, bye.